ഗുരുവായൂരിലെ ജനങ്ങളെയും കേരളത്തിലെ നാനാഭാഗത്തുള്ള ഭക്തരെയും സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു ദിനമായിരുന്നു 1994 ജനുവരി 9. അന്നാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ നാടിന് സമർപ്പിക്കുന്നത്. അന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തപ്പെട്ട ആനക്കുട്ടിയാണ് ഗോകുൽ. കൊച്ചി സ്വദേശി അറയ്ക്കൽ എ രഘുനന്ദൻ ആണ് 2 വയസ്സുള്ള ഒരു കർണാടക ആനക്കുട്ടിയെ നടക്കിരുത്തിയത്. 2007, 2011 വർഷങ്ങളിലെ ആനയോട്ടത്തിലെ വിജയമുൾപ്പെടെ ഇന്ന് ആനക്കോട്ടയിലെ യുവനിരയിൽ പ്രമുഖനാണ് ഈ ആനക്കുട്ടി. നല്ല നിലവ്, ചെമ്പൻ നിറം, നല്ല നടയമരങ്ങൾ, ഉയർന്ന മസ്തകം, പാദം വരെയുള്ള വാല്, വളർച്ചയ്ക്കനുസരിച്ച് വലിപ്പമില്ലാത്ത ചെവികൾ, കുറവില്ലാത്ത കൈനീളം, കണ്ണുകൾക്ക് ഇളം മഞ്ഞനിറം മാത്രവുമല്ല കൃഷ്ണമണിക്ക് ചുറ്റും വെളുത്ത പ്രഭാവലയം. കൊമ്പിന് അകൽച്ച കുറവു കാണാം. കുറച്ചു വർഷം മുമ്പ് ഗുരുവായൂർ തെക്കേനടയിലെ ശീവേലിപ്പറമ്പിലെ തെങ്ങു വീണ് കൊമ്പന്റെ കൊമ്പുകൾക്ക് ഇളക്കം തട്ടിയിരുന്നു. പ്രമുഖ ആനച്ചികിത്സകൻ ആവണപ്പറമ്പ് മഹേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നവരക്കിഴി, ധാര തുടങ്ങിയ ചികിത്സകളെല്ലാം അന്ന് കൊമ്പന് നൽകിയിരുന്നു. കൃത്യമായ ചിട്ടവട്ടങ്ങളുള്ള ഗോകുലിന് ചട്ടക്കാരനെ നല്ല അനുസരണയാണ്. മറ്റ് ആനകളെ അപേക്ഷിച്ച് പേടി വളരെ കൂടുതലാണ്. കൂട്ടാനകളെ കുത്തുന്നതിന്റെ പേരിൽ ഇവന് പഴി കേൾക്കേണ്ടി വന്നിരുന്നു. 2011-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിനിടെ കുട്ടിശങ്കരനെന്ന കൊമ്പനെ കുത്തിമറിച്ചിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഇവൻ അടുത്തിടെ നാകേരിമന കേശവനെ കുത്തിവീഴ്ത്തി വാർത്തകളിലിടം പിടിച്ചിരുന്നു. അത്രയ്ക്ക് ഭീകരനായ ആനയൊന്നുമല്ല ഗോകുൽ. ധാരാളം പ്രഗത്ഭരായ ആനക്കാർ ഗോകുലിനെ നയിച്ചിരുന്നു. ആനക്കേരളത്തിന് ലഭിച്ച ഭാവി വാഗ്ദാനമായി വിലയിരുത്തപ്പെടുകയാണ് ഈ 32-കാരൻ കൊമ്പൻ. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.